ആ
എന്തോ നോക്കണേ? ഏ അമ്മ എന്തോ നോക്കണേ?
സ്ഥലം ഏ എന്റെ ചെരുപ്പ് കാണാനില്ല.
അതിനമ്മ ചെരുപ്പ് ഇവിടെ അല്ലല്ലോ ഇടാറ്, അവിടെ അകത്തല്ലേ?
ഏ ആ
ദേ നീ പോകാൻ തീരുമാനിച്ചല്ല.
ആ
ഞാൻ ഒരു കാര്യം പറയാം, ആ മൈഗ്രെയിൻ്റെ ടാബ്ലറ്റും കൂടെ എടുത്തോണ്ട് പോകണം. ഇനി അവിടെ ചെന്ന് തലവേദനയാണ് നടന്ന് വെട്ടിപ്പൊളഞ്ഞ് വിളിക്കരുത്. മോളെ, അച്ഛന്റെ ടേബിളിലെ അമ്മയുടെ തലവേദനയുടെ ഗുളിക എടുപ്പുണ്ട്, എടുത്തോണ്ട്
ഡേയ്,
ഓ.
ആ
നിന്റെ അച്ഛന്റെ പ്രഷറിന്റെ ഗുളികയെ അലമാരയുടെ അകത്തിരിപ്പുണ്ട്, നീ എടുത്തു കൊടു ഭക്ഷണത്തിന് ശേഷം.
ഉം അല്ല, ഇതിപ്പോ മാർക്കാണ് വെട്ട്.
ഓ
എനിക്ക് ഇത് കണ്ടോണ്ടിരിക്കുന്നത് എനിക്കാണോ അതോ ഈ പ്രകടനം കാണിക്കുന്നത് നിങ്ങൾക്കാണോ?
വട്ട് നിന്റെ അച്ഛന്.
ആ,
നീ വെറുതെ വട്ട് പറയല്ലേ.
ഏ
അപ്പൊ രണ്ടുപേരും സമ്മതിച്ച് നിങ്ങക്ക് രണ്ടുപേർക്കും മുഴുത്ത ഭ്രാന്താന്ന്.
എന്തോന്നു?
അമ്മ ദാ മരുന്ന്.
അപ്പൊ എന്നെ പറഞ്ഞു വിടാൻ കൂടി എല്ലാരും കൂടി തീരുമാനിച്ചല്ലേ?
ആഹാ, ഇത് നല്ല കൂത്ത്. അമ്മയല്ലേ പെട്ടിയും പാണ്ടൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി നിന്നേ.
ആ
ഇനി എന്തായാലും പുലിനട വീട്ടിൽ രണ്ടു ദിവസം നിന്നിട്ട് വന്നാൽ മതി.
ആഹാ, ഞാൻ എങ്ങോട്ടും പോണില്ല. അങ്ങനെ ഇപ്പൊ ആരും കല്യാണം കഴിക്കണ്ട. ആ താലുമാലോ ആരും കല്യാണം ഒന്നും ഒരുത്തരും കഴുത്തി കെട്ടിണ്ടോ?
മണി, നീ ആ മാല ഇങ്ങോട്ട് വാ.
ഏത് ഈ മാലയാ?
ആ
ഇത് ഞാൻ തരൂല.
മാലതാ, പ്രധാനപ്പെട്ട സാധനമാണ് മാലതാ.
എന്നെക്കാളും വലുത് ഈ മാലയാണല്ലേ? ഞാനേ ഇത് സൂക്ഷിച്ചിവിടെ എന്റെ കയ്യിൽ, എന്റെ കസ്റ്റഡിയിൽ തന്നെ ഇടാം.
എടി
തരൂല.
മണി
അയ്യോ അയ്യോ അയ്യോ, ബാഗ് പിടിച്ച് കേറുന്നുണ്ടെങ്കിൽ മനുഷ്യ തരൂല.
മണി മണി മാല മണി മാല എങ്ങനെ പറയണേക്ക്
അയ്യേ, പ്രശ്നം വിട് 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 വിട്.
ബഹളം ഉണ്ടാക്കാതെ ഞാൻ കോടതി കയറ്റും.
ഓ
കോടതി നീ എന്നെ കേട്ടണ്ട, എനിക്ക് തന്നെ തന്നെ നടന്ന് കയറാൻ അറിയാം.
ഇങ്ങോട്ടേക്ക് ഇറങ്ങ അങ്ങോട്ട്.
ഇങ്ങോട്ട് എടുക്കാനാണ്. വിട് വിട്, മാല മണി ബാഗ് വിട്.
തരൂല, ബാഗ് തരൂല. വിട് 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 വിട്.
ഇടി അവളോട് വിടാൻ പറ.
അമ്മ മാല കൊടമ്മ.
ബാഗ് വിട മണി, ബാഗ് വിട്, ബാഗ് വിട, എടി ബാഗ്
രവിചേട്ടോ, മണിച്ചേച്ചി,
തരൂല തരൂല ബാഗ് തരൂല.
വിട്.
രവിചേട്ടോ,
ഷാജി
എന്തായാലും പ്രശ്നമുണ്ട്, ഞാൻ പോയിട്ട് പിന്നെ പറഞ്ഞു ചേച്ചി.
പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല
അയ്യോ, ബാഗിന്റെ വള്ളി ചെറിയ പ്രശ്നം ശരിയാക്കായിരുന്നു.
ഓ പിന്നെ ബാഗിന്റെ വള്ളിയൊക്കെ ശരിയാക്കുന്ന എനിക്ക് അറിഞ്ഞോടി ചേച്ചി. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ഇടപെടാൻ ശരിയാണോന്ന് അറിയത്തില്ല. ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു വലിയ ശബ്ദം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എൻ്റെ ഭാര്യ ഷീല പറയും, രവിചേട്ടനെയും മണിച്ചേച്ചിയും കണ്ട് മറ്റുള്ള ജീവിതം പഠിക്കണമെന്ന്. ആ
ഒന്നുമില്ല ഷാജി. ഷാജി സത്യത്തിൽ നമ്മുടെ അയൽവക്കക്കാരാണ്.
ആ
പക്ഷെ ഇന്ന് വരെ ഞങ്ങൾ അങ്ങനെയാണ് കണ്ടത്? എന്റെ സ്വന്തം സഹോദരനെ പോലെയല്ലേ കണ്ടിരിക്കുന്നത്.
അല്ല പിന്നെ
ഷാജി എന്നെ പറ, ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഈ ഭാര്യയ്ക്ക് ഭർത്താവിനോട് വിശ്വാസം വേണോ? വേണോ?
പിന്നെ പിന്നെ
ഇവിടെ അതില്ല, അതാ പ്രശ്നം. ആ
ഭാര്യയ്ക്ക് ഭർത്താവിന് വിശ്വാസം വേണമെങ്കിലേ ഭർത്താവിന്റെ പെരുമാറ്റം അതുപോലെ ആയിരിക്കണ്ടേ ഷാജി, അല്ലേ?
അതെ ചേച്ചി, അതെ അതെ. പിന്നെ
എന്തോന്ന് പെരുമാറ്റം ഇവിടെ
ഞാൻ ഈ കാര്യത്തിൽ എന്ത് പറയാ ചേട്ടാ, എൻ്റെ ഭാര്യയെ ഞാൻ വിശ്വസിക്കുന്നു, അവൾക്ക് എന്നെയും വിശ്വാസമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളുമില്ല.
കണ്ടാ?
ഇതൊക്കെ ഒരു പരസ്പര വിശ്വാസത്തിലൊക്കെ പോണ്ടേ ചേച്ചി.
അങ്കിളെ, അങ്കിളുടെ മക്കളാണ് ഭാഗ്യം ചെയ്തവര്. ഒന്നുമില്ലെങ്കിൽ ആ വീട്ടിൽ ഇച്ചിരി സമാധാനമെങ്കിലും ഉണ്ടല്ലോ. ഇവിടെ രണ്ടുപേരും കീരിയും പാമ്പിനെ പോലെ എപ്പോഴും അടിയാണ്.
പോരെ.
നീ വിഷമിക്കണ്ട മക്കളെ. അല്ല, ഷാജി എന്താ വന്ന പറഞ്ഞില്ലല്ലോ.
എൻ്റെ ഷീലയുടെ മാല പണയം വെച്ചിരുന്നേ, അത് തിരിച്ചെടുക്കാൻ വേണ്ടി രവിചേട്ടനെ ഏൽപ്പിച്ചിരുന്നു. അതിന്റെ ഇടപാടെല്ലാം രാവിലെ കഴിഞ്ഞു, അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാ.
ഈ മാലയാണോ?
ആ ഇതേ ചേച്ചി, ഇതല്ലേ ഷീലയുടെ മാല.
ഇതപ്പോ ഷാജി അങ്കിളിന്റെ ആയിരുന്നല്ലേ?
അതെ മോളെ.
മാലിങ്ങത്താ ദാ.
Thanks ചേച്ചി. രവിചേട്ടാ ഓക്കെ എന്നാ.
ആ അല്ല ഷാജി, ഇതിന്റെ റെസിപ്റ്റും കുറച്ച് പൈസ അങ്ങോട്ട് ബാക്കിയുണ്ട്.
അതൊക്കെ പിന്നെ വാങ്ങിക്കും ചേട്ടാ, ഇപ്പൊ ഇതങ്ങോട്ട് നടക്കട്ടെ വഴക്കേ.
ഇവിടെ വഴക്കൊന്നുമില്ല, ചുമ്മാ.
ഓക്കെ ഏട്ടാ, ഓക്കെ ശരി എന്നാ, ഓക്കെ.
ശരി എന്നാ, ഓക്കെ.
പോണോ?
അല്ല ഫോണില്ലേ?
എന്റെ പൊന്ന് രവിയേട്ടാ, ആ മാല ഷാജിയുടേതാണെന്ന് ആദ്യമേ അങ്ങ് പറഞ്ഞാ പോരായിരുന്നാ?
രവിയേട്ടനാ? നീ ഇത്ര നേരം അങ്ങനെയല്ലല്ലേ പറഞ്ഞോണ്ടിരുന്നേ? നിന്റെ ടോൺ അങ്ങനെ അല്ലായിരുന്നല്ല. നീ എന്തോ പറഞ്ഞത്?
ഞാൻ എന്തോ പറഞ്ഞു?
നീ എന്ത് പറഞ്ഞില്ല?
ഞാൻ ഒന്നും പറഞ്ഞില്ല.
അമ്മ പറഞ്ഞു പറഞ്ഞ് അച്ഛന് ഭ്രാന്താണ് വട്ടാണെന്നൊക്കെ എപ്പോഴും പറഞ്ഞായിരുന്നു.
എന്തു പറഞ്ഞു?
ആ
ഓടി എവിടുന്ന്? അല്ലെങ്കിൽ നീ കാരണമാണ് ഞാൻ ഇത്രയും പ്രശ്നത്തിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നടി.
ഇല്ല ഇല്ല.
എന്റെ മണി, ഈ ദാമ്പത്യ ജീവിതത്തില് പരസ്പരം വിശ്വാസം അതാണ് പ്രധാനം. ആ വിശ്വാസത്തിലൂന്നിയാണ് മുന്നോട്ട് പോണത്. ചെറിയ നിസാര കാര്യത്തിനെയൊക്കെ ഊതി വീർപ്പിച്ച് വലിയ സംസാരമാക്കി പ്രശ്നമാക്കി എന്തോന്ന് മണി ഇത്? എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ഇനി എപ്പോഴാണ് മനസ്സിലാക്കണത് ഇതൊക്കെ?
സോറി രവിയേട്ടാ, ക്ഷമിക്ക്.
എന്തോ സോറി
ഭർത്താവിന്റെ
സുമ. ആ സുമേ പറ സുമേ. ഏ
അവളെന്തിനാ എപ്പോഴും ഇങ്ങനെ വിളിക്കണേ?
അമ്മോ.
ആ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.